കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ഓരോ മനുഷ്യരെയും ക്കും തൊട്ടനുഭവിക്കാൻ കഴിയുന്ന വികസനമാണ് എൽ ഡി എഫ് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലത്തിനിടയിൽ കൊല്ലം കോർപ്പറേഷനിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആ, മുദ്രാവാക്യം തന്നെ എൽ ഡി എഫ് തുടരും, നാട് വളരും എന്നുള്ളതാണ്.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും നടക്കും. ഒരു ഗതിയില്ലാതെ നീ പെരുവഴി കൂടെ നടക്കും.
കൊല്ലത്തങ്ങനെ വലിയ വികസനമാണ് ഓരോ മേഖലയ്ക്കകത്തും വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു തോക്ക് കിട്ടോ? തോക്ക് ഞങ്ങൾക്ക് കൊന്നേക്കായിരുന്നു.
ഓഷനേറിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു. ശ്രീനാരായണ ഗുരു സാംസ്കാരിക നിലയം ഇവിടെ കൊല്ലത്ത് വന്നിരിക്കുന്നു.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ആണോ? എന്നാ കണ്ടിന്യൂ.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊല്ലത്ത് വന്നിരിക്കുന്നു. അപ്പൊ കൊല്ലത്തിന് ചരിത്രാതീത കാലം മുതലേ ഉള്ളൊരു വലിയ വികസനമുണ്ട്, വലിയൊരു പൈതൃകമുണ്ട്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
യെസ്, ആ വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ്. എന്താണ് മറുപടി പറയാനുള്ളത്?
ഞാനിത് കേട്ടപ്പോൾ ചിന്താ ജെറോമിന്റെ മനസ്സിൽ തോന്നിയ ചില ആഗ്രഹങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു എന്നുള്ളതല്ലാതെ, കോർപ്പറേഷൻ പരിധിയിൽ താമസിക്കുന്നവരാണ് ഇവിടെ കൂടിയിരിക്കുന്നതെങ്കിൽ എല്ലാവർക്കും ഈ പറയുന്നതിന്റെ വിഷയത്തെക്കുറിച്ച് തനിയെ ബോധ്യമുണ്ടാകും.
അതെ അതെ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഭരണം ഈ ജന സദസ്സ് വിലയിരുത്തിയാൽ പത്തിൽ മൂന്ന് മാർക്കെങ്കിലും കൊടുക്കാൻ തയ്യാറാകുമോ എന്ന് ശ്രീമതി ചി- ചിന്താ ജെറോം പരിശോധിക്കാൻ തയ്യാറാകണം.
എന്താ ഉറക്കം വരുന്നു.
കാരണം ഏറ്റവും കൂടുതൽ അഴിമതി നടന്ന കോർപ്പറേഷൻ ഏതെന്ന് ചോദിച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്. ഏറ്റവും കൂടുതൽ സ്വജനപക്ഷപാതം നടന്ന കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്.
വെറുതെ.
ഏറ്റവും കൂടുതൽ മാലിന്യ പ്രശ്നമുള്ള കോർപ്പറേഷൻ എന്ന് വെച്ചാൽ കൊല്ലം കോർപ്പറേഷനാണ്.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
പത്ത് രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഗുഡ് മോർണിംഗ് കൊല്ലം എന്ന് പറയുന്ന പദ്ധതി ഈ നാട്ടിലെ നമ്മൾ വാർത്തകളിലെല്ലാം കണ്ടതാണ്.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഇവിടുത്തെ തൊഴിലാളികൾ, ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ, ഒരു വിശപ്പ് രഹിത നഗരമായി നമ്മുടെ നാട് മാറുന്നു.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ.
ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ, ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് പുള്ളിക്കട കോളനി എന്ന് പറഞ്ഞൊരു കോളനി ഉണ്ട്.
അതിന്റെ മറുപടി ഞാൻ പറയട്ടെ.
ആയിരത്തി ഇരുന്നൂറ് കുടുംബം, ഇരുപത് പേർക്കാണ് ഒരു കക്കൂസ്. പറയാൻ പറ്റുമോ? ഇല്ലെന്ന് നിഷേധിക്കാൻ പറ്റുമോ ചിന്തയ്ക്ക്?
അല്ല, അത് പിന്നെ
ബി ജെ പിയും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസമാണ്, മോദിയും പിണറായിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഞങ്ങൾ മതിൽ കെട്ടി ആളുകളെ മറയ്ക്കുകയല്ല, മറിച്ച് ദാരിദ്ര്യം ഇല്ലാതാക്കുകയാണെന്ന് വളരെ വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.